ഹലോ ഹലോ ഹലോ, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോസ് ആണ്. ഇത് ഞങ്ങളുടെ പാടത്തേക്കാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വന്നേക്കണത്. പാടത്തേക്കാണേ, കാണിച്ചു തരാം. ഓ മുരിങ്ങ കേട്ടാ, മുരിങ്ങ മരം. അച്ഛൻ്റെ അടുത്തേക്ക് പോകണ്ട. അച്ഛൻ ദാ അവിടെ നിൽക്കണ്ടേ. അച്ഛനും ഇവിടുത്തെ പപ്പേട്ടൻ പറയും ആളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ലാ, ലാ, ലാ. ലാ, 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 ലാ. ഉം. വെള്ളം ഇവിടെ കണ്ട ആദ്യം ഞങ്ങൾ കുളിക്കുക. അത് അതിൻ്റെ പേര് കൊയ്യാക്കടവ് എന്നാ പറയുക ഞങ്ങൾ. ഇവിടെ ഒരു കൊയ്യാക്കമരമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇവിടെ നിന്നാണ് ചാട്. ഇവിടെയൊക്കെ നിറച്ച് കൈതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഞങ്ങൾ കുളിക്കുക ആദ്യം. എന്താണ് കൊയ്യാക്കടവ്. അതൊക്കെ പോയി പോട്ടാ. അതാ അവിടെ നമ്മുടെ വാസോട്ടൻ്റെ തെങ്ങും തൊടിയാണ്. അവിടെ അധികം ഇറങ്ങട്ടെ ഞങ്ങൾ കുളിക്കാനൊക്കെ. ഇപ്പം ഇതൊക്കെ സ്ഥലം തോട്ട് അളവ് വന്ന് ആദ്യം റോഡ് വരണമെന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ റോഡും ഇല്ല, തോട് വല്ല പുഴ പോലെ ആയിട്ടുണ്ട്. സൈഡ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിട്ടേ. അച്ഛനതാ അവിടെ ഉണ്ട്, നോക്കുക. അതാ ആ നോക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ പാടം. അച്ഛനവിടെ വീണ്ടും അതാ അച്ഛനതാ പോണ നോക്കട്ടെ. അച്ഛനെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ നടക്കണ. അച്ഛന് പാടം വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. രാവിലെ വന്നാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ തിരഞ്ഞൊക്കെ വരേണ്ടി വരും അച്ഛനെ. തിരഞ്ഞ് വരണം. അച്ഛാ ചോറിനാൻ പിന്നില്ലേ ചോദിച്ചാൽ ആ പൂവാ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് പോയ ടൈമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ തന്നെ പറയും നമ്മൾ, അച്ഛാ വേഗം വരണം കേട്ടാ പറഞ്ഞാൽ ആ ശരി പറയും. ഇല്ലയെന്ന് പറഞ്ഞാൽ മൂപ്പര് പാടത്ത് തന്നെ ഉണ്ടാവും. രാവിലെ വന്നാൽ പിന്നെ ഒരു ടൈമൊന്നും ഇല്ല ആൾക്ക്. ഒരു ദിവസമൊക്കെ അഞ്ചും ആറും പ്രാവശ്യമൊക്കെ പാടത്തേക്ക് വരും കേട്ടോ. അങ്ങനെയുള്ള ആളാണ്. ഒരു ചേട്ടനുണ്ട് ഇവിടെ നിന്നിട്ട് ചൂണ്ടലാട്ടുണ്ട് കേട്ടോ. എന്താ ആൾക്ക് എന്തോ മീൻ കിട്ടിയോ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ഏ മീനൊന്നും കടിക്കില്ല എന്നാ പറഞ്ഞത്. അറിയില്ല, ആള് കട്ട പോസ്റ്റായി നിൽക്കുന്നുണ്ട് ഇവിടെ. കണ്ട അച്ഛനതാ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇതാണ് അപ്പം നമ്മുടെ പാടം. എങ്ങനെയുണ്ട്? അടിപൊളിയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അത് നന്നായിണ്ടാ? നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ കേട്ടാ എല്ലാവരും.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അച്ഛൻ അതാ വീണ്ടും, ഞാൻ കുറേ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ പറഞ്ഞിട്ട് അതാ അച്ഛൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. എന്തോ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അച്ഛൻ. കുറേ കഴിഞ്ഞിട്ട് ഞാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നു. ഞങ്ങളുടെ തോട്. പൊളിയല്ലേ? ആ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ ടാറ്റാ, ബൈ ബൈ.